കഴിഞ്ഞ ദിവസം പള്ളിക്കര പഞ്ചായത്തിൽ വലിയ നാശം വിതച്ച ചുഴലിക്കാറ്റിന്റെ ഭീതി വിതയ്ക്കുന്ന CCTV ദൃശ്യങ്ങൾ Kasaragod വിഷനിൽ ലഭിച്ചു. ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് ചുഴലിക്കാറ്റ് ചുഴറ്റിയെടുത്തത്.
This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
Pallikkara പഞ്ചായത്തിലെ പാക്കം, കരുവാക്കോട് തുടങ്ങിയ പ്രദേശങ്ങളിൽ ശനിയാഴ്ച ഉച്ചയ്ക്ക് 12:30-ഓടെ കനത്ത മഴയോടൊപ്പം വീശിയടിച്ച ചുഴലിക്കാറ്റിൽ വൻ നാശനഷ്ടമാണുണ്ടായത്. കരുവാക്കോടും സമീപ പ്രദേശത്തുമുള്ള 15ഓളം കുടുംബങ്ങൾക്ക് കനത്ത നാശം സംഭവിച്ചിരുന്നു. ഏക്കർ കണക്കിന് കൃഷിഭൂമിയാണ് പൂർണ്ണമായും ഇല്ലാതാക്കിയത്. ചുഴലിക്കാറ്റിന്റെ പേടിപ്പെടുത്തുന്ന CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ളത്. കരുവാക്കോട് നാരായണന്റെ വീടിന് മുന്നിൽ ഉണക്കാനായി കൂട്ടിയിട്ടിരുന്ന കിലോ കണക്കിന് അടയ്ക്കയാണ് ചുഴലിക്കാറ്റ് കൊണ്ടുപോയത്. വീടിന് മുന്നിലേക്ക് തെങ്ങ് കടപുഴകി വീഴുന്നതും സെക്കൻഡുകളുടെ വ്യത്യാസത്തിൽ കടപുഴകിയ തെങ്ങിന്റെ സമീപത്തു നിന്നും മാറിപ്പോയ കർഷകൻ ചെർക്കാപ്പാറയിലെ നാരായണന്റെ ദൃശ്യവും CCTVയിൽ വ്യക്തമാണ്. ചുഴലിക്കാറ്റ് വലിയ നാശം വിതച്ച കർഷകർക്കും വീടുകൾ തകർന്നവർക്കും സർക്കാർ സഹായം ലഭ്യമാക്കാനുള്ള നടപടി വേണമെന്ന ആവശ്യവും ഉയരുന്നുണ്ട്. News bureau, Uduma.